നമസ്കാരം. കഴിഞ്ഞ ദിവസം മുതൽ ആ, വടകര എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിലിന് പേരാമ്പ്രയിൽ വെച്ച് പോലീസ് മർദ്ദനമേറ്റ ഒരു വാർത്തയാണ് വലിയ തോതിൽ ആ, സംസ്ഥാനത്ത് സജീവമായി നിൽക്കുന്നത്. എന്തായാലും ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചിട്ടില്ല എന്ന് റൂറൽ എസ് പി തന്നെ വിശദീകരണവുമായി ബന്ധ ആ, വിശ- ആ, അത്തരത്തിലൊരു വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. പക്ഷേ അതിപ്പോൾ പൊളിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലാത്തി കൊണ്ട് ഷാഫി പറമ്പിലിൻ്റെ തലയ്ക്ക് പോലീസ് അടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആ, പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം തന്നെ ആ, വലിയ തോതിൽ വാർത്തയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഷാഫിയെ തങ്ങൾ അടിച്ചിട്ടില്ല എന്ന് പോലീസ് ആവർത്തിക്കുമ്പോഴാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പോലീസിൻ്റെ വാദത്തിന് വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ, ലാത്തി ചാർജ് പേരാമ്പ്രയിൽ നടന്നിട്ടില്ല എന്ന് rural S P K E Baiju ആ, കഴിഞ്ഞ ദിവസം തൊട്ട് ആ, ഇങ്ങനെ ആവർത്തിച്ച് ആ, പറയുന്നുണ്ട്. പക്ഷേ ലാത്തി ചാർജ് നടന്നതായി ഒരു വിഷ്വലെങ്കിലും കാണിക്കാൻ ആർക്കും കഴിയില്ല എന്നാണ് റൂറൽ എസ് പിയുടെ ഒരു ആ, അവകാശവാദം. എന്നാൽ ഇതൊക്കെ തന്നെയും ആ, കാറ്റിൽ പറത്തുന്ന, ഇതൊക്കെ പൊളിക്കുന്ന തരത്തിലേക്കുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നര മണിക്കൂറോ മണിക്കൂറോളം റോഡ് ബ്ലോക്കാക്കിയതോടെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുക മാത്രമാണ് പോലീസ് പേരാമ്പ്രയിൽ ചെയ്തതെന്നാണ് ആ, റൂറൽ എസ് പിയുടെ ഭാഷ്യം. എന്നാൽ ആ, ലാത്തി ചാർജ് ഉണ്ടായിട്ടുണ്ട്. ഷാഫി പറമ്പിലിൻ്റെ തലയ്ക്ക് ലാത്തി കൊണ്ട് പോലീസ് അടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇനിയും ആ, എന്ത് ആ, ക്യാപ്സ്യൂൾ, വിശദീകരണ ക്യാപ്സ്യൂളാണ് റൂറൽ എസ് പിക്ക് നൽകാനുണ്ടാകുക എന്നതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ആ, റോഡ് ബ്ലോക്കാക്കിയതൊക്കെ വളരെ ആ, നിയമലംഘന ആ, ആ, പരിധിയിൽപ്പെടുന്ന കാര്യം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. പോലീസ് അതിൽ ഇടപെട്ടതിനെ ഒന്നുമല്ല ആ, നമ്മൾ ആ, വിമർശിക്കുന്നത്. പക്ഷേ ഒരു ജനപ്രതിനിധി ഷാഫി പറമ്പിൽ എം പി എന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ ഫിഗറാണ്. പേരാമ്പ്രയിലെ ഏത് പോലീസുകാർക്കാണ് ഷാഫി പറമ്പിലിനെ പ്രദേശത്തെ എം പി അറിയാത്തത് എന്നൊരു ചോദ്യം കൂടി ഈ ആ, ഈ ഒരു സാഹചര്യത്തിൽ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും പോലീസിൻ്റെ ഒരു ജനപ്രതിനിധിയോടുള്ള ഇത്തരത്തിലുള്ള ഒരു സമീപനം ഒരിക്കലും ആ, നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ അംഗീകരിക്കാൻ പറ്റില്ല. എന്തായാലും ആവർത്തിച്ചാവർത്തിച്ച് ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന റൂറൽ എസ് പിയുടെ വാദത്തെ പൊളിക്കുന്ന തരത്തിലേക്കുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ വളരെ വ്യക്തമായി ഷാഫി പറമ്പിലിൻ്റെ തലയ്ക്ക് പോലീസ് ലാത്തി കൊണ്ടടിക്കുന്ന ആ, ആ, കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത എന്ത് വിശദീകരണമാണ് റൂറൽ എസ് പിക്ക് നൽകാനുള്ള ഉണ്ടാകുക എന്നതാണ് ഇനി നമ്മൾ കാത്തിരിക്കുക കാത്തിരുന്ന് കാണേണ്ടത്.